U S president Donald Trump വിളിച്ച നാല് ഫോൺ കോളുകൾക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറുപടി നൽകിയില്ലെന്ന് ജർമ്മൻ പത്രത്തിൽ റിപ്പോർട്ട്. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് ഇന്ത്യയെ കൂടുതൽ ശിക്ഷിക്കുമെന്ന യു എസ് ഭീഷണികൾക്കിടയിലാണ് മോദിയുടെ മൈ ഫ്രണ്ടിനോടുള്ള അമർഷം. ഇനി ജർമ്മൻ പത്രം മോദിയുടെ പി ആർ വർക്ക് ഏറ്റെടുക്കുകയാണോ എന്ന സംശയവും ഇല്ലാതില്ല.
We did it with India. We're doing it probably with a couple of others.
और मैं गांधी की धरती पे से बोल रहा हूं।
രണ്ട് ഇന്ത്യൻ കുത്തക കമ്പനികൾക്ക് വേണ്ടി, പ്രധാനമായും മുകേഷ് അംബാനിയുടെ കമ്പനിക്ക് വേണ്ടി റഷ്യൻ ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിന്റെ പേരിലാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മേൽ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ my friend Trump ചുമത്തിയിരിക്കുന്നത്. ഇന്നു മുതൽ മൊത്തം അൻപത് ശതമാനം തീരുവയാണ് നടപ്പിൽ വരുന്നത്. ട്രംപിന് വേണ്ടി ഗുജറാത്തിലെ പാവങ്ങളെ മറച്ച് മതിൽ കെട്ടിയും തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പൂജകൾ നടത്തിയവർ ഇപ്പോൾ എവിടെയാണുള്ളത് എന്ന ചോദ്യം ശക്തമാണ്. പാദസേവയുടെ പാരമ്യത തെളിയിച്ചു കഴിഞ്ഞിട്ടും my friend എന്ന് നീട്ടി വിളിച്ചിട്ടും ഇന്ത്യക്ക് മേൽ കനത്ത തീരുവ അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. ഇത് ഇന്ത്യക്ക് കനത്ത ദോഷമാണ് ചെയ്യുന്നതെന്ന യാഥാർത്ഥ്യം എത്രത്തോളം മറച്ചുവെക്കാൻ കഴിയും? മറുവശത്ത് ഇന്ത്യൻ അയൽ രാജ്യങ്ങൾ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങൾ എല്ലാം മറന്ന് കൈകോർക്കുമ്പോൾ, അവർ ചൈനയുമായി സഹകരിക്കാൻ തയ്യാറാകുമ്പോൾ, അവർക്കെല്ലാം അമേരിക്കൻ തീരുവ കുറച്ചു കിട്ടുമ്പോൾ ഇന്ത്യ പാടെ ഒറ്റപ്പെടുകയാണ്. ട്രംപ് മോദിയെ ഫോൺ ചെയ്തതായി പറയപ്പെടുന്ന തീയതികൾ ഏതെന്ന് പത്രം വ്യക്തമാക്കിയിട്ടില്ല. റിപ്പോർട്ടിനെ കുറിച്ച് ഇന്ത്യ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. യു എസും വിയറ്റ്നാമും തമ്മിലുള്ള വ്യാപാര ഉടമ്പടി പ്രതിനിധി സംഘങ്ങൾ ഏറെ പണിപ്പെട്ട് തയ്യാറാക്കിയതായിരുന്നു. എന്നാൽ ജനറൽ സെക്രട്ടറി ടോലാമുമായുള്ള ഒരൊറ്റ ഫോൺ കോളിലൂടെ ട്രംപ് അത് പുനഃപരിശോധിച്ചിരുന്നു. അതേ കെണിയിൽ വീഴാൻ മോദി ആഗ്രഹിക്കുന്നില്ലെന്ന് ജർമ്മൻ പത്രം ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയിലെ ട്രംപിന്റെ നിർമ്മാണ പദ്ധതികളും വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് ജർമ്മൻ പത്രം. ഡൽഹിക്ക് സമീപം ട്രംപിന്റെ കുടുംബ കമ്പനി അദ്ദേഹത്തിന്റെ പേരിൽ ആഡംബര ടവറുകൾ നിർമ്മിച്ചു. പന്ത്രണ്ട് ദശലക്ഷം യൂറോ വരെ വിലമതിക്കുന്ന മുന്നൂറ് അപ്പാർട്ട്മെന്റുകൾ മെയ് പകുതിയോടെ ഒരൊറ്റ ദിവസം കൊണ്ട് വിറ്റുപോയതായി റിപ്പോർട്ടിൽ പറയുന്നു. നിഘണ്ടുവിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വാക്ക് ഏതെന്ന് ചോദിച്ചാൽ അത് തീരുവ എന്നതാണ്. തീരുവ എന്ന ആയുധം കൊണ്ട് ലോകത്തെ മുഴുവൻ മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റേതാണ് ഈ വാക്ക്. ട്രംപിന്റെ തീരുവ പ്രണയം ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഇന്ത്യയെയും ബ്രസീലിനെയുമാണ്. ഇന്ത്യക്കും ബ്രസീലിനും പ്രഖ്യാപിച്ച അൻപത് ശതമാനം തീരുവയുടെ പ്രത്യാഘാതങ്ങൾ എന്താകും? ട്രംപിയൻ ഭീഷണിയെ ഇന്ത്യ അതിജീവിക്കുന്നത് എങ്ങനെയാകും? തീരുവ യുദ്ധത്തിനൊടുവിൽ ആർക്കാകും വിജയം? യു എസിൽ വീണ്ടും ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയതിന് വലിയ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തായിരുന്നു ഇന്ത്യ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉറ്റ സുഹൃത്ത് യു എസിന് അമരത്തെത്തുന്നത് ഇന്ത്യക്കും നേട്ടമുണ്ടാകുമെന്ന് എല്ലാവരും കരുതി. ഡൊണാൾഡ് ട്രംപ് അടിച്ചേൽപ്പിച്ച അധിക തീരുവ യു എസിനെതിരെ മറ്റൊരു ശാക്തിക ചേരി രൂപപ്പെടാനുള്ള സാധ്യത ചർച്ച ചെയ്യുകയാണ് ലോകം. യു എസിന്റെ ഭീഷണി മറികടക്കാൻ Russia, India, China R I C എന്ന കൂട്ടായ്മ ഉണ്ടാകുമോ എന്നതാണ് ചർച്ചകൾ. ഈ വർഷം അവസാനം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യാ സന്ദർശനവും ഓഗസ്റ്റ് അവസാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതും നടക്കാനിരിക്കെയാണ് ഇങ്ങനൊരു ചർച്ച. എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം.